മസ്ജിദുൻ നബവിയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മദീനയിലെ പള്ളിയുടെ ഉൾവശം മിക്കവാറും ആളുകൾ കണ്ടിട്ടുണ്ടാവുമെങ്കിലും എൻ്റെ ചില സുഹൃത്തുക്കൾ ഇപ്പോഴും കാണാത്തവരായിട്ടുണ്ട്. അവരിൽ ചിലർ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ പള്ളിയുടെ ഉള്ളിൽ നിന്നുള്ള ഒരു വീഡിയോ പകർത്തിയിട്ടുള്ളത്. മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന, മണിക്കൂറുകളായി മഗ്‌രിബ് നിസ്കാരത്തെയും പ്രതീക്ഷിച്ച് സഫുകളൊക്കെ നിറഞ്ഞ് നിൽക്കുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ പോലും ഒരു സ്ഥലത്ത് പോലും ഇനി ഒരാൾക്ക് നിസ്കരിക്കാൻ ഗ്യാപ്പില്ലാത്ത വിധം ഇവിടെ മൊത്തത്തിൽ നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. മിക്കവാറും ഏത് നിസ്കാരത്തിനായാലും അരമണിക്കൂറെങ്കിലും മുമ്പ് പള്ളിയിലെത്തിയാൽ മാത്രമേ ഒരു ഒരു നല്ല സ്ഥലത്ത് നിസ്കരിക്കാൻ ഇവിടെ ചാൻസ് കിട്ടുകയുള്ളൂ. അതാണ് ഇവിടുത്തെ ഒരു ഒരു രീതി. നബിതങ്ങളുടെ റൗള ഷരീഫാണ് നിങ്ങളിതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് റൗള ഷരീഫിൻ്റെ ബാക്ക് സൈഡാണ്. അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ദിക്ർ സ്വലാത്തുകൾ ചൊല്ലാനും മദ്ഹുകൾ പാടാനൊക്കെ സൗകര്യമുണ്ട്. അവിടെ കാര്യമായി വിലക്കുകളൊന്നുമില്ല. എന്നാൽ മുൻവശത്തുകൂടി നമ്മൾ സലാം പറയാൻ പോകുന്ന ഭാഗത്ത് അവിടെ തടസ്സങ്ങളും നിയമാവലികളൊക്കെ കൂടുതലാണ്. സലാം പറയാൻ ഒരു നോക്ക് അതിലൂടെ അങ്ങോട്ട് പോകാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. അവിടെ ഒരല്പസമയം നിൽക്കാനോ ദുആ ചെയ്യാനോ ഒന്നുമുള്ള സമയം ഒരിക്കലും ഉണ്ടാവില്ല. മുറ്റത്ത് നിന്ന് പച്ചക്കുബ്ബയെ നോക്കി പാട്ടുപാടിയിരുന്ന മദ്ഹ് ചൊല്ലിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ അതും നിയമപരമായി പലപ്പോഴും പ്രയാസങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാദിഹ്യങ്ങളും ആശിക്യങ്ങളുമൊക്കെ ഒരുമിച്ച് കൂടുന്ന ഒരു പള്ളിയുടെ ഒരു ഏരിയയാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു ഇൻഫർമേഷൻ അറിയാത്ത ആളുകൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്നിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പള്ളിയുടെ എല്ലാ വശത്തും ഒരേപോലെയാണെന്നാണ് അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഈ വീഡിയോ കാണുന്ന നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഒരു സ്ഥലം പള്ളിയിലുണ്ടെന്നും അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ധാരാളം ദിക്ർ സ്വലാത്തുകൾ ചൊല്ലാൻ അവസരമുണ്ടെന്നും മഗ്‌രിബ് നിസ്കരിക്കാൻ ഇവിടെ എത്തിയാൽ ഇശാ വരെ മദ്ഹിലും സ്വലാത്തിലും ദിക്റിലുമായി കഴിച്ചുകൂട്ടാൻ സൗകര്യമുണ്ട് എന്ന വിവരം അറിയാത്തവർക്കായി നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഏതായിരുന്നാലും മദീനയിൽ നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്ന പള്ളിയിലെ ഏറ്റവും നല്ല ഒരിടമാണിത്. അതുപോലെ തന്നെ പള്ളിയുടെ പഴയ ഭാഗം ഇവിടെയാണുള്ളത്. അതിൻ്റെ പഴയ ഭാഗത്ത് നിസ്കരിച്ചാൽ കിട്ടുന്ന അതേ പ്രതിഫലം ഇപ്പോൾ പുതുതായി നീട്ടിയെടുത്ത ഭാഗത്ത് കിട്ടുമോ ഇല്ലേ എന്ന കാര്യത്തിൽ ഉസ്താദുമാർക്കിടയിൽ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ട്. അതുപോലെ പള്ളിയുടെ പുറം ഭാഗത്തൊക്കെ നിസ്കരിക്കാൻ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. മ മസ്ജിദുൽ ഹറാമിലാണെങ്കിൽ ഹറമിൽ എവിടെ നിസ്കരിച്ചാലും ലക്ഷക്കണക്കിന് പ്രതിഫലം ലഭിക്കുമെങ്കിൽ മദീനയിൽ അങ്ങനെയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.